ഇനിയേ ഒന്നിങ്ങോട്ട് വന്നേ.
എന്നാടി കൊച്ചേ? എന്നെ
ഇതെന്നെ ഈ കപ്പള ഇങ്ങനെ കിടക്കുന്നേ?
എന്റെ പൊന്നെ, ഈ കപ്പള ഈ ചെറുക്കനോട് വെട്ടിക്കളയാൻ പറഞ്ഞിട്ട് വെട്ടിക്കളഞ്ഞില്ല. ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ആ, എന്തിനാ?
ഇതിപ്പം ഞാൻ കാണിച്ചു തരാം.
അയ്യോ, നീ എന്നാ കാണിക്കാൻ പോവാ?
എന്റെ അടി കൊച്ചി, ഇത് വെട്ടിക്കളയട്ടെ. ഇത് കണ്ടോ, ഇത് ആൺകപ്പളമാ. ഇത് കണ്ടോ? ഇത് ആണുങ്ങളുള്ള വീട്ടിൽ ഇത് വളർത്താൻ കൊള്ളത്തില്ല. ഏറ്റവും ദോഷം എന്ന് പറഞ്ഞ കുടുംബത്തിലെ കുടുംബനാഥന. അത് ഈ തോളൊപ്പം വളർന്നു കഴിഞ്ഞാണ്ടല്ലോ ആയുസ് കുറയൂന്നാ പറയുന്നത്. എന്റെ ചെറുപ്പം തൊട്ടേ ഞാനിത് കേട്ടോണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഒന്നും വീട്ടിൽ ആൺകപ്പളം വളർത്തത്തില്ല. ഇതൊക്കെ ഓരോ വിശ്വാസം, ഓരോ നാട്ടിലോട്ടും ഓരോ ആൾക്കാരും ഏത് രീതിയിലാണ് എടുക്കുന്നതെന്നൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. ഇത് ഭൂരിപക്ഷം ആൾക്കാരും പറയും ഇത് ആണുങ്ങൾക്ക് ദോഷമാണ്. ഈ സാധനം വെട്ടി ദൂരെ കളഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. ഞാൻ അവനോട് എപ്പം വെട്ടാൻ പറഞ്ഞ കണ്ടോ, ഇതിന്റെ മൂട് പോലും പോട്ടെ. ഇതുപോലെ ആൺകപ്പളമുള്ളവർ അല്ലെങ്കിൽ ഇതുപോലെ വിശ്വാസമുള്ളവർ ഈ സാധനം വീട്ടിൽ വളർത്തരുത്, വെട്ടി ദൂരെ കളയണം കേട്ടോ. അപ്പം ഇങ്ങനെ വെട്ടി കളഞ്ഞിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ടാറ്റാ.